അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ. സഹനത്തിൽ സ്നേഹം നിറയുമ്പോൾ മുറിവും തിരുമുറിവായിടുന്നു, നീയും ക്രൂശിതനായിടുന്നു.
മാലാഖ, മാലാഖയെ പോലുള്ള മനുഷ്യർ എല്ലായിടത്തും ഉണ്ട്. ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും ഞാനിങ്ങനെ കുറേ മനുഷ്യരെ, മാലാഖ പോലുള്ള മനുഷ്യരെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഈശോയ്ക്ക് ഗത്സമേൻ തോട്ടത്തിൽ മാലാഖമാർ വന്ന് പരിചരിച്ചു എന്നുള്ളത്, അവൻ്റെ നിരാശയിൽ വിഷമത്തിൽ മാലാഖമാർ കൂട്ടുണ്ടെന്നുള്ളത് അതെന്തുമാത്രം ആശ്വാസമാണ് മനുഷ്യന് നൽകുന്നത്. ചിലപ്പോൾ നമുക്കത് തോന്നൂല. ആത്യന്തികമായിട്ട് മനുഷ്യന് മാലാഖയാകാനുള്ളൊരു വിളിയുണ്ട്. മാലാഖയെ പോലെ ദൈവം ആ മനുഷ്യനെ അയച്ചു എന്ന പ്രയോഗമൊക്കെ അത് നമ്മളെപ്പറ്റിയും പറയണം. ജോസഫിൻ്റെ വീട് പണി എങ്ങും എത്തിയില്ല, തറ അങ്ങനെ നിശ്ചലമായി കിടക്കുകയാണ്. ജോസഫിനോട് ഞാൻ പലവട്ടം പറഞ്ഞു, ഒന്ന് ചെയ്യ്, മക്കളൊക്കെ വലുതായി വരികയല്ലേ. അവസാനം അയാളത് സമ്മതിക്കുകയും ഞാൻ കട്ട ഇറക്കി കൊടുക്കുകയും ചെയ്തു. ഒരു ലോഡ് കട്ട വലിയ ലോറിക്ക് അടിച്ചു. അത് അയാളുടെ വീട്ടിലേക്ക് ഇടവഴിയിലൂടെ കൊണ്ടുവന്ന് എത്തിക്കാനുള്ള കാര്യങ്ങളും ചെയ്തു. ഇനി അയാൾ പണിതാൽ മതി, നല്ല പണിക്കാരനും കൂടിയാണ്. പക്ഷേ ഞാൻ പിന്നാലെ നടന്ന് പറഞ്ഞിട്ടും കുറേ നാളായിട്ടും അത് പണിയുന്നില്ല, അതങ്ങനെ തന്നെ കിടക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ ആ വഴിക്ക് പോയി കഴിഞ്ഞപ്പോൾ ഈ തറമേൽ ഇറക്കി വെച്ച കട്ടയൊന്നുമില്ല, അതയാൾ മറച്ചു വിറ്റ് കുടിച്ചു. അതോടുകൂടി എനിക്ക് അയാളോട് വലിയ ദേഷ്യമായി. എന്തൊരു മനുഷ്യനാണ്, ഞാൻ ഇത്രയും വിഷമിച്ച് ഇത്രയും മറ്റുള്ളവരുടെ കയ്യിൽ നിന്നൊക്കെ കാശൊക്കെ വാങ്ങി ഞാനിങ്ങനെ കട്ടയൊക്കെ ഇറക്കി കൊടുത്തിട്ട് ഇയാൾ എന്തൊരു ചെയ്ത്താണ് ഈ ചെയ്തത്. വല്ലാത്ത വിഷമം തോന്നി, അയാളോട് ദേഷ്യം തോന്നി. ഇനി ഒന്നും കൊടുക്കില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ അയാളുടെ മകളുടെ ആദ്യ കുർബാന സ്വീകരണം വന്നു. എനിക്ക് ദേഷ്യം മാറിയിട്ടില്ല, എന്നാലും കുഞ്ഞിനോട് അങ്ങനെ ദേഷ്യമൊന്നുമില്ല. പക്ഷേ ഈ ഇയാൾ വരണം കുമ്പസാരിക്കാനായിട്ട്.
പക്ഷെ അയാൾ വന്നില്ല. കുമ്പസാരം കഴിഞ്ഞ അയാൾ വന്നില്ല. ഞാൻ അയാളുടെ ഭാര്യയോട് ചോദിച്ചു, എന്തേ വരാത്തെ? അപ്പോൾ അവർ പറഞ്ഞു, ആ ചാച്ചനെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അത് കാരണമാണ് വരാത്തത്. ഞാൻ പറഞ്ഞു, അതൊക്കെ വിട്ടേക്ക്, കുമ്പസാരിക്ക്, കൊച്ചിൻ്റെ കാര്യമല്ലേ. അത് ഞാൻ കുറച്ചുകൂടെയും കുശലാന്വേഷണങ്ങൾ നടത്തി, എങ്ങനെയാണ് ആദ്യ കുർബാന സ്വീകരണം നടത്തുന്നത്, ആഘോഷമൊക്കെയാണോ? ഒരു സ്ത്രീ പറഞ്ഞു, ഇല്ല അച്ഛാ, ഒരു ആഘോഷവുമില്ല. ഞാൻ വീണ്ടും ചോദിച്ചു, അപ്പോൾ തറവാട്ടിലൊന്നും വിളിക്കല്ലേ? അവർ പറഞ്ഞു, ഇല്ല അച്ഛാ, ഞങ്ങൾ ആരെയും വിളിക്കുന്നില്ല. കൊച്ചിനെ തന്നെ ഈ ഉടുപ്പ് ഞാൻ പണിക്ക് പോണ വീട്ടിൽ നിന്ന് തന്നു വിട്ടതാണ്, ആരെയും വിളിക്കുന്നില്ല. എന്താ ആരെയും വിളിക്കാതെ? അപ്പോൾ ആ സ്ത്രീ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ വീട്ടിൽ അരി പോലും ഇല്ല, പിന്നെ ഞാൻ എങ്ങനെ ആരെങ്കിലും വിളിക്കണേ? കുമ്പസാര ദിവസമാണ് ഇതെൻ്റെ അടുത്ത് വന്ന് പറയുന്നത്. എന്നിട്ട് പോലും എൻ്റെ ഹൃദയം അലിഞ്ഞില്ല. ഞാനിങ്ങനെ കരിങ്കല്ല് പോലെ നിന്നു. കാരണം എന്നെ പറ്റിച്ച് കട്ട മുഴുവൻ മറിച്ച് വിറ്റവനാണ്. അവരുടെ കുടുംബത്തിൻ്റെ കഥയാണ് എൻ്റെ മുന്നിൽ അടുത്ത വിഷമമായിട്ട് പറയുന്നത്. എൻ്റെ മനസ്സലിഞ്ഞില്ല. പക്ഷേ എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾ അപ്പം തന്നെ പറഞ്ഞു, അച്ഛാ അവരോട് പറയണം, ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ അന്ന് ഇരുപത്തഞ്ച് ബിരിയാണി അവരുടെ വീട്ടിലെത്തിയിരിക്കും. എനിക്കറിയാം, ആ ആദ്യ കുർബാന സ്വീകരണത്തിൽ ശരിക്കും ഈശോ വന്നത് ഇരുപത്തഞ്ച് ബിരിയാണിയിലാണ്. ഇരുപത്തഞ്ച് മനുഷ്യരുടെ വിശക്കുന്ന വയറുകളിലേക്കാണ് ഈശോ അപ്പമായി ഇറങ്ങി വന്നത്. ചില സമയത്ത് ഈശോ ബിരിയാണിയായി മാറും. ചില സമയത്ത് മനുഷ്യർ മാലാഖമാരായി രൂപാന്തരപ്പെടും. നമുക്കും മാലാഖമാരാകാം.